തൊട്ട് തന്നെ കുട്ടികൾ, കാരണം എന്തെങ്കിലും ഒരു അബദ്ധം കണ്ട, എന്തെങ്കിലും ഒരു ചാറ്റ് കണ്ടാൽ Paretns ഉടനെ അവരുടെ ഒരു ആക്ഷൻ ഉണ്ട്, ഫോൺ തല്ലി പൊട്ടിച്ചെറിയുക. വലി. നമുക്ക് ആ പ്രായത്തിൽ കിട്ടേണ്ട സ്നേഹം കിട്ടിയില്ല എങ്കിൽ അത് കിട്ടുന്നിടത്തോട്ട് പിള്ളേർ പോകും ഓട്ടോമാറ്റിക്കലി.
ഇപ്പം നമ്മുടെ Paretns ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ടീനേജ് ലവ്, എന്തോ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ക്രഷ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകൾ. ഈ ഒരു ടീനേജ് ലവ് അവരുടെ ലൈഫിന് എത്രമാത്രം അഫക്റ്റ് ചെയ്യും? മാഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസും ഇപ്പോൾ ഒത്തിരി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ, ഇങ്ങനത്തെ ഒത്തിരി കേസുകൾ മാഡത്തിൻ്റെ അടുത്ത് വരുന്നതായിരിക്കും. അത് വെച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ പേരൻസിന് ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാഡത്തിന് എന്താ പറയാൻ പറ്റുന്നത്?
റോസ്ലി എന്നല്ലേ പേര്?
ഉം.
പ്രണയിച്ചിട്ടില്ലേ?
പ്രണയിച്ചിട്ടുണ്ട്, ഉണ്ട്.
ടീനേജിൽ പ്രണയിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മുടെ മക്കളോട് നമുക്ക് പ്രണയിക്കരുതെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. സി, മാതാപിതാക്കൾക്ക് എപ്പോഴും ഒരു ആശങ്കയാണ്, അയ്യോ എൻ്റെ കൊച്ചു പ്രണയിക്കരുത്. എന്നാൽ അവർ പത്ത് പ്രണയിച്ചിട്ട് വന്നവരായിരിക്കും, ഇല്ലേ?
ആ, ഇല്ല മേഡം, ഞാനിതിൽ ചോദിക്കുന്നത് പറഞ്ഞാൽ പണ്ടത്തെ ഒരു ആ, പ്രണയം എന്ന് പറയണത്, ആ, പണ്ട് നമ്മൾ കവികളൊക്കെ പറയും പ്രണയം എന്നത് വളരെ ദിവ്യമാണ്, അനശ്വരമാണെന്ന്.
ആ.
പക്ഷെ ഇപ്പോഴത്തെ പ്രണയം ബന്ധങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വരെ എത്തിപ്പോവുകയാണ്.
ഉം. ഉം.
ഏ, എന്താ പറയാ, ഇപ്പം കൂടുതലും ഓയോ റൂം വരെ ആ ഒരു സിറ്റുവേഷനിലേക്ക് വരെ നമ്മുടെ ടീനേജ് കുട്ടികൾ ടീനേജ് കുട്ടികളെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവർ പതിനെട്ട് വയസ്സിലേക്ക് പോലും എത്തുന്നില്ല.
ഉം.
ഒരു പതിമൂന്ന് വയസ്സ് പതിനഞ്ച് വയസ്സിനുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ടീനേജ് ലെവൽ അഫക്റ്റ് ചെയ്ത് പോകുന്നത്.
മനസ്സിലായി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ശരിക്കും ആ, റോസ്ലി പറഞ്ഞതുപോലെ കറക്റ്റാണ്. അന്നത്തെ ഒരു ഒരു പ്രണയമുണ്ട്. ബുക്കിനകത്തൊക്കെ ലവ് ലെറ്റർ തിരികെ വെച്ച് കൊടുക്കുന്നതും ആരും കാണാതെ റബ്ബർ തോട്ടത്തിന് അവിടെ നിൽക്കുന്നത്. ഞാനും പ്രണയിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പം അതൊരു ഒരു പ്യുവർ ലവായിരുന്നു. അത് നമ്മൾ വിരൽ പോലും തൊടില്ല, ഇല്ലേ? നമ്മൾ നടന്ന് മിണ്ടാൻ പേരെ പേടിയാണ്, നിന്ന് മിണ്ടാനും പേടിയാണ്, ദൂരെ നോക്കും. അതൊരു വല്ലാത്തൊരു കണ്ണുകൾ കൊണ്ടുള്ളൊരു പ്രണയം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുന്നേ. ഇപ്പം അത് നഷ്ടമായി. ഒന്നാമത്തെ രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. അതിലൊന്ന് നമ്മുടെ ജങ്ക് ഫുഡ് തന്നെയാണ്. അപ്പോൾ ഈ അതുപോലെ ബ്രോയിലർ ചിക്കൻ കോഴി, ഹോർമോൺ കുത്തിവെച്ചുകൊണ്ടുള്ള മീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ഹോർമോൺസിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ആ, അവരുടെ ഹോർമോണൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് അവരുടെ എല്ലാ ഫീലിങ്സും, ആ ടീനേജ് പ്രായത്തിലുണ്ടാകുന്ന എല്ലാ ഫീലിങ്സും വരുന്നു. ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ കുട്ടികൾക്ക് വളരെ സെക്സ് ഫീലിങ്സ് വരുന്നുണ്ട്, ഓപ്പോസിറ്റ് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. പക്ഷെ ആ കുട്ടികൾക്ക് മാനസിക പക്വത വന്നിട്ടില്ല. മനസ്സിലായോ? ബാക്കി ഇമോഷൻസ് ഒക്കെ വന്നു, ബ- ശരീരം നല്ല പെരുകി വണ്ണം വെച്ചിരിപ്പുണ്ട്, കണ്ടാൽ നല്ല കുട്ടിയായിട്ട് തോന്നും. പക്ഷേ ഏഹ് പെൺകുട്ടികളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ ഇപ്പോൾ പീരീഡ്സ് മെൻസസ് ഒക്കെ വന്നു. അന്നത്തെ കാലത്തൊക്കെ ടെൻത്ത് നയൻത്ത് അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും വ്യത്യാസം വരുന്നു. അപ്പോഴത്തേക്ക് മെൻസസ് കാര്യം കഴിയുമ്പോഴത്തേന് കുട്ടികളിൽ ആ ഒരു ഫീലൊക്കെ വരികയാണ്. പെൺകുട്ടികളാണെങ്കിൽ അഞ്ച് ആറിലൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള മാനസിക പക്വത വന്നിട്ടില്ല. അപ്പോൾ ഈ പക്വത ഇല്ലാതെ വരുമ്പോഴാണ് കുട്ടികൾ ഓയോ റൂമിൽ വരെ എത്തുന്നത്. അവർക്കറിയില്ല. അപ്പോൾ ഒരു ടച്ച് ചെയ്യുമ്പോൾ ഒരു സുഖം, ഒന്ന് മിണ്ടുമ്പോൾ ഒരു സുഖം, ഫോണും ഉണ്ട്.
ടെക്നോളജിയുണ്ട്. അപ്പം നമ്മൾ ഫോൺ എടുത്താൽ തന്നെ ഉമ്മ വയ്ക്കുന്നതാണ് കാണുന്നത് അല്ലേ? ഏത് റീല് നോക്കിയാലും എടാ അയ്യോ പൊന്നി തേനി ചക്കരയെന്ന് വിളിച്ചിട്ടുള്ള ഈ ടൈപ്പ് ലവേഴ്സിൻ്റെയാണ് റീൽസ് കൂടുതലും വരുന്നത്. അപ്പം ഇത് കാണുമ്പോൾ പിള്ളേരിൽ വീണ്ടും ആ ഇമോഷൻസ് കൂടുകയാണ്. ആ സമയത്ത് ഒരു ബോയ് അല്ലെങ്കിൽ ഒരു ഗേളോ വന്ന് എനിക്കിഷ്ടമാണെന്ന് കൂടെ പറയുമ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവുകയാണ് അത് റീലി നടത്താൻ. എന്താണോ റീലിൽ കണ്ടത് അല്ലെങ്കിൽ എന്താണോ ഫ്രണ്ട്സ് പറഞ്ഞത് നേരിട്ട് നടത്താനുള്ള ഒരു പ്രാക്ടിക്കൽ ഇത് വരുവാണ്. ആ സമയത്ത് ഫോണും കൂടി ഉണ്ട്, ഇത്ര ഫ്രീഡം ഉണ്ട്, എല്ലാം കൂടി ഉള്ളപ്പോഴത്തേക്കും അവർ ഫോൺ വഴി ചാറ്റിങ് ആരംഭിക്കുന്നു. അവർക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു പ്രണയം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽസ് പുറപ്പെടുവിക്കുന്ന ഒരു ഡോപ്പമീനാണ് നമുക്ക് വരുന്നത്, ഹാപ്പിനെസ് തരും, അതേ ഇഫക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ലഹരി നാളെ വീണ്ടും കിട്ടണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ന് പത്ത് മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീട്ടിക്കിട്ടണം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കും, പിന്നെ ഇരുപത് മിനിറ്റ് സംസാരിക്കും, പിന്നെ രാത്രിയിലൂടെ നീളം പോകും, പിന്നെ പിറ്റേന്ന് രാത്രി ചിലപ്പോൾ കതവ് തുറന്നു കൊടുക്കുന്ന തരത്തിൽ തന്നെ പോകും. എനിക്കറിയാം, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അപ്പുറത്തെ വീട്ടിലെ ഒരു ചെക്കന് വേണ്ടിയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കതവ് തുറന്നു കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നതാണ്. എത്രയോ ദിവസങ്ങൾ കുട്ടിക്കറിയില്ല. പക്ഷെ ആ അദ്ദേഹത്തിന് നല്ല പ്രായമുള്ള മനുഷ്യനാണ്. അങ്ങനെ മിസ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് ചില പ്രണയങ്ങൾ കേട്ടോ. പക്ഷെ അറ്റ് the same time ഞാൻ പറയും പെൺകുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. കാരണം ആണുങ്ങൾക്ക് ആ വികാരം അതോടങ്ങ് തീർന്നങ്ങ് പോകും. പക്ഷെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഇതാണ്. അല്ലാത്ത വേറെ സിറ്റുവേഷനിലോട്ടും കൂടെ പോകാമല്ലോ. ഏതൊരു ഗൈനക്കോളജിസ്റ്റ് ഒരു വീഡിയോ പറയുന്നതാണ്. ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ അബോർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനൊക്കെ ഇടയിലായിരുന്നു, വിവാഹം കഴിച്ചവരുടെയൊക്കെ ഇടയിലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സിനിടയ്ക്കുള്ള കുട്ടികളാണ് ഇത്ര ഏറ്റവും കൂടുതൽ അബോർഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് അറിവില്ലാതെ സംഭവിച്ചു പോകുന്നതാണ്. മാത്രമേ ഇത് എക്സിസ്റ്റ് ചെയ്യില്ല എന്ന്. ഓൺലി ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ്. അപ്പോൾ ഈ സിക്സ് മന്ത്സിനിടയ്ക്ക് ഇവർ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ എത്ര ക്രഷ് ഉണ്ടായിട്ടുണ്ടാവും, അപ്പോൾ എന്തുമാത്രം അബദ്ധത്തിൽ പോയിട്ടുണ്ടാവും. അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സെക്സ് എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ടാണ്. വേണ്ട രീതിയിലൊരു ഗൈഡൻസ് കൊടുത്താൽ പറ്റും. പക്ഷെ അത് പേരൻസിന് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു അബദ്ധം കണ്ട, എന്തെങ്കിലും ഒരു ചാറ്റ് കണ്ടാൽ പേരൻസ് ഉടനെ അവരുടെ ഒരു ആക്ഷൻ ഉണ്ട്, ഫോൺ തല്ലി പൊട്ടിച്ചെറിയുക, വലിച്ചെറിയുക, ഒരു അടിച്ചമർത്തുക, മുറിക്കകത്ത് പൂട്ടിയിടുക. ഇത് പിള്ളേരിൽ റിവെഞ്ച് ഉണ്ടാക്കും, അവർ റിബലേജ് ആവും, അവർക്ക് വാശി കൂട്ടും. അങ്ങനെയല്ല ബിഹേവ് ചെയ്യേണ്ടത്. അവർക്ക് അങ്ങനെ ഒരു ഓപ്പൺ കൗൺസിലിംഗ് കൊടുത്ത് ഒരു മെൻറ്ററിങ്ങിന് ഒരാളെ കൊണ്ട് കൊടുത്ത് വളരെ സ്നേഹത്തിൽ വേണം കൈകാര്യം ചെയ്യേണ്ടത്. കാരണം അവിടെ ലോജിക്കൽ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയമാണ്, എല്ലാത്തിനും ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയമാണ്, ഈ പ്രായത്തിൽ ലോൺലിനെസ് തോന്നുന്ന സമയമാണ്. ഏകാന്തത ഏറ്റവും കൂടുതൽ തോന്നുന്നത് ഈ ടീനേജ് പ്രായത്തിൽ. എന്നെ ആർക്കും ഇഷ്ടമില്ല, എൻ്റെ അമ്മയ്ക്ക് അനിയനാണ് ഇഷ്ടം, ചേട്ടനെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ടീച്ചർക്ക് എന്നെ ഇഷ്ടമില്ല, കൂട്ടുകാരൻ എന്നെ ഒഴിവാക്കുന്നു, അവനും തേച്ചിട്ട് പോയി. ഈ ലോൺലിനെസ് ഏറ്റവും കൂടുതൽ ഏകാന്തത തോന്നുന്നത് ഈ ടീനേജ് പ്രായത്തിലാണ്. അതുകൊണ്ടാണ് ആ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു പാർട്ട്ണർ എനിക്ക് വേണമെന്ന് തോന്നുന്നത്. അപ്പം അമ്മ ഇങ്ങനെ അല്ലെങ്കിൽ അപ്പൻ ഇങ്ങനെ ഒരു വൈരാഗ്യ മനോഭാവത്തോടെ പെരുമാറുമ്പോൾ അത് വീണ്ടും കൂടുതൽ അപകടത്തിൽ ചെന്ന് ചാടും. അത് വളരെ നമ്മൾ പേരൻസും സൂക്ഷിക്കേണ്ടതാണ്. കുട്ടികളുടെ മനോനില, അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളത്.